കൊറോണ നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു പരീക്ഷണ ഘട്ടമായിരുന്നു എന്ന് പറയാൻ എല്ലാവരുടെ ലൈഫിലും ഒരു പ്രത്യേക തരം പരീക്ഷണങ്ങളായിരുന്നു. പല വിധത്തിൽ പല രീതിയിൽ പലവരെ നമുക്ക് നഷ്ടപ്പെട്ട ഒരു കാലമായിരുന്നു കൊറോണ. അതിനുശേഷം നമുക്ക് പല രീതിയിൽ നിപ്പയായിട്ടും H1N1 ആയിട്ടും അങ്ങനെ പല രീതിയിലുള്ള അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ എല്ലാവർക്കും വരാറുണ്ട്. ഇപ്പോൾ കേരളത്തെ മാത്രം ബാധിക്കുന്ന അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് നമുക്ക് കുറച്ചധികം അറിഞ്ഞിരിക്കണം. നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു അസുഖത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ Simple tips easy life ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഏതൊരു കാര്യവും നമ്മളുടെ പരിസരവും നമ്മളെ വീടും വൃത്തിയാക്കി വെച്ചാൽ തന്നെ നമ്മളുടെ 90% നമുക്ക് അസുഖങ്ങളിൽ നിന്നും രക്ഷ നേടാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും നമ്മളുടെ വീടും പരിസരങ്ങളൊക്കെ നീറ്റാക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ പഴയ ഫാൻ്റെ കമ്പി കൊണ്ട് ഇതുപോലെ ചെയ്തതിന് ഇത് പലവരും പറഞ്ഞ് ഒടിഞ്ഞു പോകും അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഞാനിപ്പോൾ ഒരു 6 മാസത്തോളമായി ഞാൻ ആ വീഡിയോ ചെയ്തിട്ട് അതിന് മുമ്പേ ഞാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഞാൻ ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ ഇതുപോലുള്ള സ്ഥലങ്ങൾ, പുല്ലിൻ്റെ ഇട, അതുപോലെ തന്നെ നമ്മളുടെ കല്ലൊക്കെ വിരിച്ചേക്കുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ ചവറ് കളയാൻ വളരെ നല്ലതാണ് കേട്ടോ. ആ വീഡിയോ കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ഉണ്ടാക്കുന്ന വീഡിയോ കാണണമെങ്കിൽ കേട്ടോ. വളരെ അസഹനീയമായ നമുക്ക് തലവേദന, മൈഗ്രെയിൻ മിക്കപ്പോഴും വെയിൽ കൊണ്ടാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാലാവസ്ഥ മാറിയാൽ, അല്ലെങ്കിൽ നമുക്ക് ഓവർ ടെൻഷൻ അടിക്കുമ്പോൾ നമുക്ക് തലവേദന വരിക, അങ്ങനെയുള്ള അവസ്ഥകളിലൊക്കെ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. പെയിൻ കില്ലറൊന്നും ദയവ് ചെയ്ത് നിങ്ങൾ എപ്പോഴും എപ്പോഴും കഴിക്കരുത് കേട്ടോ. ഒരു അരക്കഷ്ണം ആപ്പിൾ എടുത്തിട്ടുണ്ട്. ഒരു 5ഓ 6ഓ നമ്മളുടെ ഗ്രാമ്പു ഇട്ട് വെള്ളം തിളപ്പിച്ച് നേരിയ ചൂടോടുകൂടി കുടിക്കുക കേട്ടോ. 2 പ്രാവശ്യം, ഇപ്പോൾ തലവേദന ഉള്ള സമയമാണെങ്കിൽ 2 പ്രാവശ്യം കുടിക്കുക. സ്ഥിരമായിട്ട് തലവേദന വരുന്നവരാണെങ്കിൽ ആഴ്ചയിൽ 2ഓ 3ഓ ദിവസം ഈ ഒരു ഡ്രിങ്ക് ഒന്ന് കുടിച്ചാൽ മാത്രം മതി. തലവേദന വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാറി കിട്ടുന്നതാണ്. എപ്പോഴും എപ്പോഴും നമ്മൾ തലവേദന വരുമ്പോൾ പെയിൻ കില്ലർ കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റായിട്ട് പിന്നീട് നമുക്ക് വേറെ അസുഖങ്ങളിലേക്ക് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഹോം റെമഡി ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ യാതൊരു ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. നമുക്ക് തലവേദന ഉള്ള സമയമാണെങ്കിൽ 2 പ്രാവശ്യം കുടിക്കുക, ഇല്ലെങ്കിൽ സ്ഥിര ആഴ്ചയിലൊരു 3 ദിവസം കുടിച്ചാൽ മതി. അടുത്തതായിട്ട് നമ്മൾ നല്ല അസഹനീയമായ നമ്മളുടെ തൊണ്ടവേദനയുണ്ട്, നമുക്ക് തുമ്മലുണ്ട്, ജലദോഷമുണ്ട്, നല്ല രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുക. ആപ്പിൾ കഷ്ണിച്ചതിലേക്ക് ഒരു നുള്ള് നമ്മളുടെ ഇത് കുരുമുളക് പൊടിയില്ലേ, കുരുമുളക് പൊടി നല്ല എരിവുള്ള കുരുമുളകാണെങ്കിൽ നല്ലതാണ്. അതിലേക്ക് നമ്മളുടെ ബ്ലാക്ക് സാൾട്ടോ അല്ലെങ്കിൽ പിങ്ക് സോൾട്ടോ ഇട്ട് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇന്ദുപ്പാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇന്ദുപ്പൊക്കെ നല്ല മെഡിസിൻ വാല്യൂ ഉള്ളതാണ്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കുകയാണെങ്കിൽ വളരെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു തൊണ്ടവേദനയും തുമ്മലും അസ്വസ്ഥതയും മാറുവാനായിട്ട് സാധിക്കുന്നതാണ്. വളരെ ടേസ്റ്റിയാണ് കേട്ടോ.
ഒരു പ്രത്യേക ടേസ്റ്റ് വരും. ആ കുരുമുളകിൻ്റെ ടേസ്റ്റും അതുപോലെ ആ ഒരു ഉപ്പിൻ്റെ ടേസ്റ്റും നല്ല മധുരമുള്ള ആപ്പിളാണെങ്കിൽ ഇതെല്ലാം കൂടെ ബാലൻസ് ചെയ്തിട്ട് തിന്നാൻ വളരെ നല്ല ടേസ്റ്റാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഹെൽത്തിനും വളരെ നല്ലതാണ്. ആ ഒരു കുരുമുളകിൻ്റെ ആ ഒരു എരിവും അതുപോലെ മധുർപ്പും ആ ഒരു നേരിയ ഉപ്പുമൊക്കെ ആയിട്ട് ഉപ്പിടുമ്പോൾ സാധാരണ ഉപ്പിടാനായിട്ട് നോക്കരുത്. ഏതെങ്കിലും ഇന്ദുപ്പോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിങ്ക് സാൾട്ടൊക്കെ നിങ്ങൾ ഉപയോഗിക്കാൻ നല്ലതാണ് കേട്ടോ. അടുത്തതായിട്ട് സന്ധ്യസമയമായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഞാനിതൊരു പച്ചക്കറി കടയിൽ പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തന്നൊരു സൂത്രമാണ്. നമുക്ക് പുറത്ത് സിറ്റ് ഔട്ടിലൊന്നും ഇരിക്കാനേ പറ്റില്ല, കൊതുക് ശല്യം കൊണ്ട് അത്ര ബുദ്ധിമുട്ടും അല്ലേ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ, വളരെ എഫക്റ്റീവാണ്. വളരെ പെട്ടെന്ന് തന്നെ ആ നമ്മൾ ആ വീടിൻ്റെ പരിസരത്ത് നിന്ന് തന്നെ കൊതുക് പോവും. നമ്മൾ ഡെങ്കു പനി അങ്ങനെയുള്ള ചിക്കൻ ഗുനിയ അങ്ങനെയുള്ള അസുഖങ്ങൾ കൊതുകിൽ നിന്നാണ് വരുന്നത്. പല അസുഖങ്ങളും വരുത്താറുണ്ട്. അതുപോലെ അലർജി ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമ്മൾ മുട്ട എപ്പോഴും ട്രേയിലാണ് വാങ്ങുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഒരു ട്രേ മുട്ട വാങ്ങാണ്ടിരിക്കില്ല. ഈ ട്രേ വെറുതെ നമ്മൾ കളയലാണല്ലോ. അപ്പോൾ ഇത് കത്തിക്കുമ്പോൾ നമ്മൾ കത്തിച്ചിട്ട് അവിടെ നിൽക്കരുത്. അതിൻ്റെ പുക ഭയങ്കര ഒരു എന്താണ് പറയുക, കൂടുതൽ ഭയങ്കരമായിട്ട് പുകഞ്ഞു വരും. അപ്പോൾ അത് പാടില്ല. നമ്മളിത് കത്തിച്ചിട്ട് നമ്മൾ അകത്തേക്ക് കയറി പോവുക. ഇത് ശ്വസിച്ച് നമ്മൾ അവിടെ നിന്ന് ഇതാക്കാൻ നിൽക്കരുത്. ശ്വാസം മുട്ടും അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് വരും. പക്ഷേ ആ പച്ചക്കറി കടക്കാരൻ പറഞ്ഞു വളരെ എഫക്റ്റീവാണ് കേട്ടോ മോളെ, നല്ല രീതിയിൽ തന്നെ കൊതുകിൻ്റെ ശല്യം അതുപോലെ ഈച്ച ശല്യം കൂടുതലുള്ളപ്പോഴൊക്കെ അവർ ഇതാണ് ചെയ്യുന്നതെന്ന് കേട്ടോ. നല്ലപോലെ കത്തിച്ചിട്ട് അതൊന്ന് കിടത്തി കളയുക. ഇത് കണ്ടില്ലേ, ഈ ഒരു പുക ശ്വസിച്ചാൽ വേറൊരു അസുഖം ഉണ്ടാകും. അപ്പോൾ നമ്മൾ വീടിൻ്റെ അകത്തൊന്നും കത്തിക്കാൻ നിൽക്കരുത്. നമ്മൾ വീടിൻ്റെ പുറത്ത് ഇതുപോലെ കത്തിച്ച് നമ്മൾ വീടിൻ്റെ ചുറ്റിനും ഒന്ന് കൊണ്ട് നടന്ന് അതുപോലെ അത് ആ കത്തിച്ച എവിടെയെങ്കിലും ഒരു ഭാഗത്ത് വെച്ചാൽ മാത്രം മതി കേട്ടോ. അടുത്തതായിട്ട് നമുക്ക് ഈ സമയങ്ങളിൽ കേരളക്കരയെ ഒട്ടാകെ വളരെ വിഷമത്തിൽ ആക്കിയ ഒരു കാര്യമാണ് 19 മരണം നമ്മളുടെ അമീബ മസ്തിഷ്ക ജ്വരം കൊണ്ട് മരിച്ചു എന്നുള്ള ഒരു ചെറിയ കുട്ടികൾ വരെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചത് കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നുള്ള അഴുക്ക് അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ കിണറ്റിലും ആ ഒരു സാന്നിധ്യം വന്നു തുടങ്ങിയേക്കുന്നു. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുമ്പം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ നോസ് പാഡ് വെക്കുക. അതുപോലെ നല്ല ക്ലീനാക്കി ക്ലോറിൻ ചെയ്ത വെള്ളത്തിലിറങ്ങുക. അത് ക്ലീനാക്കിയിട്ടില്ല എന്ന് തോന്നിയാൽ ഒരിക്കലും അതിലിറങ്ങരുത്. നമ്മളുടെ മൂക്കിൽ കൂടിയാണ് ഈ ഒരു സംഭവം വരുന്നത്. അപ്പോൾ നമ്മൾ നോസ് പാഡ് ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നും നമുക്ക് സംരക്ഷണം കിട്ടും. അപ്പോൾ നമ്മൾ സ്വിമ്മിംഗ് പൂളിലാണെങ്കിലും ഏത് വെള്ളത്തിൽ കളിക്കാൻ ഇറങ്ങുമ്പോഴും കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും നോസ് പാഡ് വെച്ച് കൊടുക്കുക. ഞാൻ നോസ് പാഡിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. വാങ്ങേണ്ടവർ വാങ്ങുക. നമ്മളിപ്പോൾ ടൂറൊക്കെ പോകാനായിട്ട് വളരെ പേടിയാണ് അല്ലേ, സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങാൻ പേടിയാണ്. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നല്ല ക്ലീനാക്കിയ സ്ഥലങ്ങളിൽ ഇറങ്ങുക, കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ഇറങ്ങരുത്. അതുപോലെ തന്നെ നോസ് പാഡ് വെക്കുക. എന്നിട്ടും നമുക്കൊരു മനസ്സിന് ഒരു നമുക്ക് ഒട്ടും സംശയിക്കാതെ തന്നെ നമ്മൾ ആ പൂർണ്ണമായിട്ടും നമ്മൾ സംശയം തീർക്കാനായിട്ട് നമ്മൾ നോസ് പാഡ് വെച്ചാൽ മതി. നമ്മളുടെ മൂക്കിൽ കൂടിയാണ് ഈ ഒരു അമീബ കയറുന്നത്. അപ്പോൾ ആ ഒരു ഇത് നമ്മൾ ചെയ്തു വെക്കുക കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ കിണറിലുള്ള, ഇപ്പോൾ കിണറിൽ നിന്നും വെള്ളത്തിൽ നിന്നും വന്നാണ് ഇത്രയും പേർക്ക് ഈ ഒരു അസുഖം വന്ന് സ്ഥിരീകരിച്ചേക്കുന്നത്. അപ്പോൾ കിണറ്റിൽ നമ്മൾ ഇത് ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും, ഇപ്പം ഈ ഒരു സാഹചര്യത്തിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും നിങ്ങളിത് ചെയ്യണം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു തീപ്പെട്ടിയുടെ ആ ഒരു പെട്ടി എടുക്കുക. അതിലേക്ക് നമ്മൾ ആ ഒരു ബ്ലീച്ചിങ് പൗഡർ നിറച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ 1000 ടാങ്കിൻ്റെ വെള്ളമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ആ ഒരു 2 ഗ്രാമേ ഉണ്ടാവുള്ളൂ ആ ഒരു തീപ്പെട്ടി പെട്ടിയിൽ ആ ഒരു പൊടി ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ അത്രയും അല്ല, നമ്മളുടെ കിണറ്റിലൊക്കെ ആണെങ്കിൽ 8000 ഒക്കെ അത്രയൊക്കെ വെള്ളം ഉണ്ടാകുമല്ലോ കിണറ്റിൽ വെള്ളം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ബ്ലീച്ചിങ് പൗഡർ കൊണ്ട് ചുറ്റിനും നല്ലതുപോലെ തേച്ചുരച്ച് കഴുകുക. ഒരു വഴുവഴുപ്പോ ഒന്നും വരാതെ രണ്ടാഴ്ച കൂടുമ്പോൾ എന്ത് വന്നാലും നമ്മൾ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്തിരിക്കണം. അപ്പോൾ നമ്മൾ കിണറ്റിൽ നിന്നും വെള്ളം അടിച്ച് വിടുന്ന സ്ഥലമാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ മറ്റേ വാട്ടർ അതോറിറ്റിയിൽ നിന്ന് വാങ്ങുന്ന വെള്ളമാണെങ്കിലും എടുക്കുന്ന വെള്ളമാണെങ്കിലും നമ്മൾ അത് മസ്റ്റായിട്ട് നമ്മൾ ടാങ്ക് നമ്മൾ എപ്പോഴും ക്ലീനാക്കുക. എല്ലാം ക്ലീനാക്കിയതിന് ശേഷം ബ്ലീച്ചിങ് പൗഡർ ചുറ്റിനും തേച്ച് നല്ലതുപോലെ കഴുകണം. ആ ഒരു വഴുവഴുപ്പും എല്ലാം പോകാനായിട്ട് ഈ ബ്ലീച്ചിങ് പൗഡർ സഹായിക്കും. അപ്പോൾ ആ ഒരു വഴുവഴുപ്പൊക്കെ പോയി നല്ല ക്ലീനായി കിട്ടാനായിട്ട് ആ ഒരു ടാങ്കിൽ നിന്നും അതിൻ്റെ ഒരു അംശം തന്നെ കളയാനായിട്ട് സാധിക്കും. അപ്പോൾ മസ്റ്റായിട്ട് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ, നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. അപ്പോൾ ഞാൻ ഈ ഒരു തീപ്പെട്ടിപ്പെട്ടിയിൽ വെച്ചേക്കുന്ന ആ ഒരു ബ്ലീച്ചിങ് പൗഡർ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഡയറക്റ്റ് കൈയൊന്നും ഇടരുത്, ഇത് കെമിക്കലാണ്. അപ്പോൾ നമ്മളെ കൈ പൊള്ളുവാനൊക്കെ ചാൻസ് വളരെ അധികമാണ്. അപ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ കയ്യോറ ഇടുക, അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. നമ്മൾ കിണറ്റിൽ ഇത് നമ്മൾ ഇത്രയും ഈ ഒരു ക്വാണ്ടിറ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശ കണക്കാണ് പറയുന്നത്. നിങ്ങൾ കിണറ്റിൽ വെള്ളം കൂടുതലുള്ളവരാണെങ്കിൽ ഇതിൻ്റെ 3 ഇരട്ടി ഒക്കെ എടുക്കുക കേട്ടോ. നമ്മളെ കിണർ വളരെ ചെറുതാണ്. അതുമല്ല രണ്ടാഴ്ച കൂടുമ്പോൾ ഞാനിവിടെ ചെയ്യുന്നുണ്ട്. മാസത്തിൽ ഒരിക്കലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇതിൻ്റെ 3 ഇരട്ടി പൗഡർ എടുത്തിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നേരത്തെ ആ ബ്ലീച്ചിങ് പൗഡർ കുറച്ച് വെള്ളത്തിൽ നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ. 1-2 മണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റ് പോകും.
10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ അടിയിൽ ആ ഇത് ബ്ലീച്ചിങ് പൗഡർ ഒന്ന് ഊറി വരും. ഞാനിവിടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു ഫുള്ളായിട്ട് നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ വെള്ളത്തിലിടുകയാണെങ്കിൽ നമ്മളുടെ സ്കിന്നിന് ഡിസീസും അതുപോലെ നല്ല രീതിയിൽ ഹെയർ ഫോൾ വരുവാനും നമുക്കത് അൺഹെൽത്തിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. കുറച്ച് വെള്ളത്തിൽ ചാലിച്ചിട്ട് ഇതുപോലെ കൂടുതൽ വെള്ളത്തിൽ ചാലിച്ച് അതിൻ്റെ ആ ഒരു എന്താ പറയുക പൊടിയുടെ ആ ഭാഗം നമ്മൾ കളഞ്ഞിട്ടാണ് നമ്മൾ ഇതിലേക്ക് കിണറ്റിലേക്ക് ഇടേണ്ടത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ സ്കിന്നൊക്കെ ഡ്രൈ ആകുവാനും അതുപോലെ ഹെയർ ഫോൾ ഉണ്ടാകുവാനും സ്കിന്നിന് അത്ര നല്ലതല്ല ഈ ഒരു ബ്ലീച്ചിങ്. അപ്പോൾ അതേ കണ്ടില്ലേ, ഒരു 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഊറി താഴോട്ട് ആ ഒരു പൊടി വരും. അത് മാറ്റിയിട്ട് വേണം നമ്മൾ കിണറ്റിലേക്ക് ഈ ഒരു വെള്ളം ഇടാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നല്ല കുത്തനെ താഴോട്ട് ഇറക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യണം എന്ന് പറഞ്ഞാൽ നല്ല പോലെ പണ്ട് കാലങ്ങളിൽ നമ്മൾ വെള്ളം എടുത്ത് ഉപയോഗിക്കുകയും നമ്മളെന്താണ് തൊട്ടി കൊണ്ട് കോരി ഉപയോഗിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പം എന്ന് പറയുമ്പോൾ നമ്മൾ മോട്ടർ അടിച്ച് കയറ്റുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വെള്ളം ഒട്ടും അനങ്ങുന്നില്ല. അനങ്ങാണ്ട് കിടക്കുന്ന വെള്ളത്തിലാണ് ഈ ഒരു അമീബ നല്ല രീതിയിൽ വളരാനായിട്ട് പറ്റുന്നത്, വളരുന്നത്. അപ്പം നമ്മൾ പണ്ട് കാലങ്ങളിൽ കപ്പിയിൽ കോരിയ പോലെ കോരിയെടുത്ത് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ഒരു അസുഖങ്ങളൊന്നും വരില്ല. പക്ഷെ നമ്മൾ മോട്ടോർ വെച്ച് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് കൂടുതൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്നത്. അപ്പം നല്ല രീതിയിൽ ഇത് വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല പോലെ തന്നെ കുറേ ഒരു 5 മിനിറ്റെങ്കിലും ഇത് കുത്തി കുത്തി നമ്മൾ ഫുള്ളായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ 2 മണിക്കൂർ ഈ വെള്ളം പിന്നെ ഉപയോഗിക്കാനായിട്ട് പാടില്ല. 2 മണിക്കൂറിന് ശേഷം മാത്രമേ മോട്ടർ അടിക്കണമെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഇതിൽ നിന്ന് കോരി ഉപയോഗിക്കണമെങ്കിലും ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് ആ ഒരു അമീബന്റെ സാന്നിധ്യം ഇതിൽ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു മാസത്തിലോ ഇത് ചെയ്യാവുന്നതാണ്. വളരെ കെയർഫുള്ളാകേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു അസുഖം. വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്, വളരെ രക്ഷപ്പെടുത്താൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള മുൻകരുതലുകൾ എടുക്കുക. അപ്പോൾ 2 മണിക്കൂറിന് ശേഷം നിങ്ങൾ ഈ വെള്ളം എടുത്ത് ഉപയോഗിക്കുക. അപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി ചോദിച്ചാൽ മതി, ഞാൻ അതിന് ആൻസർ തരുന്നതാണ്. ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കുക. തന്ന സപ്പോർട്ട് പോലെ തന്നെ തുടർന്ന് സപ്പോർട്ട് നൽകുക. Thanks for watching.